ബഹുമാനപ്പെട്ട വെളിയങ്കോട് ഉമർ ഖാളി റളിയല്ലാഹു അൻഹുവിന്റെ സ്വല്ലൽ ഇലാഹു ബൈത്തിലെ ഏഴാമത്തെ വിവരണമാണ് ഇൻഷാ അല്ലാഹ് നിങ്ങൾ കേൾക്കുന്നത്. യൂട്യൂബിൽ വെച്ച് കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം. വളരെ നല്ല കാര്യമാണ്. ബഹുമാനപ്പെട്ടവരുടെ കവിതയുടെ മഹത്വമൊക്കെ ഓരോ ഘട്ടങ്ങളിൽ നമ്മൾ ചെറുതായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോകൾ അവസരോചിതമായി സന്ദർഭോചിതമായി കാണാവുന്നതാണ്. നമുക്ക് സ്ക്രീനിൽ ആ ഒരു ഇത് കണ്ടുകൊണ്ട് ഇതിന്റെ പഠനത്തിലേക്ക് വരാം. ഇദ്ദാക യദ്ഉല്ലാഹ ത്വാഹ ഖായിലുൻ മർവിയ തസ്ലീമിൻ അലൈനാ ശാമിലുൻ ബിസ്വാലിഹീന കദാക റബ്ബി ഫാഇലു ബിദുആഇഹി ലിസ്വാലിഹീന അമീമാ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ഇദ്ദാക യദ്ഉല്ലാഹ, ഇദ്ദാക ആ സമയത്ത്, യദ്ഉല്ലാഹ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു, ത്വാഹ മുത്തുനബിതങ്ങൾ, ത്വാഹ നബിതങ്ങളുടെ പേരല്ലേ, ഖായിലുൻ വക്താവ്, മർവിയ തസ്ലീമിൻ ആ തസ്ലീമിന്റെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആ ഒരു പദം, മർവി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്, റവായർ ഇസ്മു മഫൂലല്ലേ, അതായത് അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന് പറയുന്നത്, അലൈന തസ്ലീമിൻ അലൈന നമ്മുടെ മേലിലുള്ള തസ്ലീമിന്റെ ആ മർവിയായ ആ ഒരു സെന്റൻസ് നബിതങ്ങൾ പറയുന്നു. ഷാമിലുൻ അതെന്താണ്? ഷാമിലാണ്, അതൊരു പൂർണ്ണമാണ്. അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എല്ലാവരെയും ഉൾപ്പെടുത്തും. ആദം നബി അലൈഹി സ്വലാം മുതൽ ഖിയാമത്ത് നാൾ വരെയുള്ള എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടാണ് നബിതങ്ങൾ എന്ത് ചെയ്തത്. നബിതങ്ങളുടെ സവിശേഷതയാണത്. എല്ലാ മനുഷ്യരുടെയും എല്ലാ അമ്പിയാക്കളുടെയും നേതാവാണ് നബിതങ്ങൾ. നബിതങ്ങളുടെ ഭൗതിക ലോകത്തെ നബിതങ്ങളുടെ ഈ ഒരു രംഗപ്രവേശം, ആ ഭൗതികമായ ജനന മരണം, അതിനു മുമ്പുള്ളവരുടെയും നേതാവ് ആര് തന്നെയാണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള ആ കാഴ്ചപ്പാടും സമീപനവും ഒക്കെ എല്ലായിടത്തും ഉണ്ട്. ബിസ്വാലിഹീന കദാക റബ്ബി ഫാഇലു, സ്വാലിഹീങ്ങളോടൊക്കെ അള്ളാഹു ഇങ്ങനെയാ ചെയ്യുക. നല്ലവരോട് കദാക്ക, ബിസ്വാലിഹീന നല്ലവരോട് കദാക്ക ഇങ്ങനെയാണ് റബ്ബി എന്റെ റബ്ബ് ഫായിലുൻ പ്രവർത്തിക്കുന്നത് ഇങ്ങനെയാണ്. ബിദുആഇഹി ലിസ്വാലിഹീന അമീമാ, അവരുടെ ദുആ കൊണ്ട് ലിസ്വാലിഹീന സ്വാലിഹീങ്ങൾക്ക് അമീമൻ വ്യാപകമായി. അപ്പൊ നല്ലവരെ അള്ളാഹു സ്വീകരിക്കുന്ന, നല്ലവർക്ക് കൊടുക്കുന്ന പ്രത്യേകത ഇങ്ങനെയാണ്. ഒരു വിശദീകരിച്ചാൽ തീരാത്ത അർത്ഥങ്ങളുള്ള ഒരു ഭാഗമാണ്, ഒരു രീതിയാണ് അവിടെ ബഹുമാനപ്പെട്ട ഉമർ ഖാദി റളിയല്ലാഹു അൻഹു പ്രയോഗിച്ചത്. അതായത് ഇവിടെ നബിതങ്ങളാണ് എല്ലാവരെയും ഉൾപ്പെടുത്തിയത്. അള്ളാഹുവും നബിതങ്ങളും മാത്രം എന്ന ഒരു ഭാവമുള്ള അങ്ങനത്തെ ഒരു സ്റ്റൈലുള്ള ഒരു കൂടിക്കാഴ്ച. ആ കൂടിക്കാഴ്ചയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യുന്നത് അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, എല്ലാരെയാണ് ഉൾപ്പെടുത്തുന്നത്. എല്ലാവർക്കും വേണം, എല്ലാവർക്കും സലാം വേണം, എല്ലാവർക്കും സുരക്ഷിതത്വവും സമാധാനവും സന്തോഷവും എല്ലാം, അതാണ് സലാം. അതെല്ലാവർക്കും വേണമെന്നാണ് നബിതങ്ങൾ പറയുന്നത്. അപ്പോ ഈ നബിതങ്ങൾ എല്ലാവർക്കും ചോദിക്കുമ്പോ അങ്ങനെയുള്ളൊരു നബിതങ്ങളെ ഉണ്ടാക്കുകയും അങ്ങനെയുള്ളൊരു നബിതങ്ങളെ ആ രീതിയിലാക്കുകയും ചെയ്തത് ആരാ? അള്ളാഹുവാണ്. അതാണ് കദാക റബ്ബി ഫായിലു, അങ്ങനെയാണ് അള്ളാഹു ചെയ്യുന്നത്. അള്ളാഹു ചെയ്യുന്ന എങ്ങനെ? ബിദുആഇഹി, ആ നബിതങ്ങൾ സ്വാലിഹി ദ്വാരക്കാണ്. ആർക്ക്? ലിസ്വാലിഹീന അമീമ, എല്ലാവർക്കും വേണ്ടി ദ്വാരക്കാണ്. അപ്പോ അതാണ് അതിൽ അങ്ങനെ ഒരു ആശയം അതിലുണ്ട്. അള്ളാഹുവാണ് അവരെ അങ്ങനെ ആക്കിയത്, നബിതങ്ങൾ അങ്ങനെ ആക്കിയത് അങ്ങനെയാണ്, അള്ളാഹുവാണ്. എല്ലാ ജനങ്ങൾക്കും അങ്ങനെ ആകാനുള്ള പ്രേരണയുമാണത്. സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ വഹുനാക ഹമലത്തു അർശിഹി ശഹിദു ബിഅൻ ലാ റബ്ബ ഇല്ലല്ലാഹു തൗഹീദൻ വഅൻ ഹാദാ റസൂലുള്ളാഹി അബ്ദുൻ മുഅ്തമൻ ലിരിസാലത്തിൻ തബ്ലീഗിഹാ ഫതഫ്ഹീമാ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അവിടെ ഹുനാക്ക അവിടെ ഹമലത്തു അർഷിഹി, അർഷ് വഹിക്കുന്ന മലക്കുകൾ, ഷഹീദു അവർ സാക്ഷ്യം വഹിച്ചു. എന്താണ്? ബി അൻ ലാ റബ്ബ ഇല്ലല്ലാഹു തൗഹീദാ, അള്ളാഹു മാത്രമേ ആരാധ്യനുള്ളൂ എന്ന് മലക്കുകൾ വരെ ആ ഒരു സന്ദർശനത്തിന്റെ മാഹാത്മ്യം കാരണം അവരെന്ത് ചെയ്യാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നവരും സാക്ഷ്യം വഹിക്കുകയാണ്. തൗഹീദൻ, അള്ളാഹു മാത്രമേ ആരാധ്യനുള്ളൂ. വഅൻ, പിന്നെന്താണ്? ഹാദാ റസൂലുള്ളാഹി അബ്ദുൻ മുഅ്തമൻ, ഇതാണ് അള്ളാഹുവിന്റെ റസൂൽ, ഇതാണ് അള്ളാഹുവിന്റെ റസൂൽ. അബ്ദുൻ മുഅ്തമൻ, എല്ലാവർക്കും ധൈര്യസമേതം ആശ്രയമാകാൻ പറ്റുന്ന അമനുള്ള, അമ്നുള്ള, സുരക്ഷിതത്വമുള്ള മനുഷ്യൻ ഇതാണ്. ലിരിസാലത്തിൻ തബ്ലീഗിഹാ തഫ്ഹീമ, ആ സന്ദേശത്തെ എത്തിച്ചു കൊടുക്കുന്നതിൽ, മനസ്സിലാക്കി കൊടുക്കുന്നതിൽ ഈ നേതാവ് സമ്പൂർണനാണ്. ആകാശത്തിന് ചുവട്ടിലുള്ള എല്ലാ സ്ഥലങ്ങളിലും ഈ സന്ദേശം എത്തുമാർ എന്ത് ചെയ്തിട്ടുണ്ട്? ആ റിസാലത്ത് എത്തിക്കാൻ പറ്റിയിട്ടുണ്ട് എന്നത്, അല്ലെങ്കിൽ എത്തിക്കാൻ പറ്റും എന്നത് ആ ഒരു സന്ദർഭം കാണുമ്പോൾ മലക്കുകൾക്ക് വരെ മനസ്സിലാവുകയാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പ് ലക്ഷക്കണക്കിന് അമ്പിയാക്കൾ ഉണ്ടായിട്ടുണ്ട്. ആ അമ്പിയാക്കൾ പലപ്പോഴും ഒരു കുടുംബത്തിൽ, ഒരു നാട്ടിൽ അങ്ങനെ സംക്ഷിപ്തമാണ്. എന്നാൽ ലോകത്ത് എല്ലായിടത്തും തിരുത്തലുകളില്ലാതെ മതം, അള്ളാഹുവിന്റെ ദീൻ പോറലേൽക്കാതെ, എതിരിടപ്പെടാതെ, ഒരാൾക്കും തിരുത്താൻ അവസരമില്ലാത്ത വിധം സുരക്ഷിതമായി, ഭംഗിയായി, അതിൻ്റെ സമഗ്രതയോടെ ഇന്റഗ്രേഷൻ, ആ സമഗ്രത ഉൾക്കൊണ്ടുകൊണ്ട് ലോകത്ത് മുഴുവനും അതെത്തിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ മാത്രമാണ്. അപ്പോ അതിന് പറ്റുന്ന ആളാണിത് എന്ന് സൂചന കൂടിയാണ് നബി തങ്ങളുടെ ഇസ്രാ മിറാജിന്റെ ആ ഒരു രംഗം, ലിഖാഇന്റെ രംഗം. ആ രംഗത്തെ സൂചിപ്പിക്കുന്നതാണ്. എല്ലാ മലക്കുകളോടും പറഞ്ഞു പോവുകയാണ്, സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ ഫി ഖാബി ഖൗസൈനി ദനാ ഔ അഖറബ മിൻ റബ്ബിഹി ഹാദൻ നബിയുൽ മുജ്തബ ഫറആഹു ഐനൻ വഫുആദൻ മർഹബ ഫസഖാഹു കഅസ മഹബ്ബത്തിൻ തസ്നീമ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ഫീ ഖാബി ഖൗസൈനി ദനാ ഔ അഖറബ. ഖാബ ഖൗസൈൻ അതായത് അമ്പും വില്ലും അടുക്കുന്ന ആ ഒരു ഇതിന് പ്രയോഗിക്കാവുന്ന ഒരു പ്രയോഗമാണ് ഖാബ ഖൗസൈൻ. ഫീ ഖാബി ഖൗസൈനി ദന, ആ ഖാബ ഖൗസൈനി വരെ അടുത്തു, ഔ അഖറബ അല്ലെങ്കിൽ അതിനേക്കാൾ അടുത്തു, മിർ റബ്ബിഹി റബ്ബിനോട്, ഹാദൻ നബി നബി അൽ മുജ്തബ സെലക്ടഡ് ആയിട്ടുള്ള തെരഞ്ഞെടുക്കപ്പെട്ട ഈ നബി, ഫറഅഹു ഐനൻ അള്ളാഹുവിനെ ഐനൻ കണ്ടു, കണ്ണിനാൽ കണ്ടു, വഫുആദൻ മനസ്സുകൊണ്ടും കണ്ടു, മർഹബൻ മർഹബൻ welcome welcome, ഫസഖാഹു കഅസ മഹബ്ബതി നബി തങ്ങളെ കുടിപ്പിച്ചു, കഅസ മഹബ്ബതി സ്നേഹത്തിന്റെ പാനീയം, തസ്നീമ തസ്നീമ എന്ന ആ പുഴയിൽ നിന്ന് കുടിപ്പിച്ചു. സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അല്ലാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിന്റെ മഹാത്മ്യം നിറയെ നൽകി. ആ നൽകുന്നതിന് വാക്കുകൾക്ക് വർണ്ണിക്കാൻ കഴിയുന്നതിന്റെ എത്രയോ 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 മടങ്ങാണ് അള്ളാഹുവിനെ ഐനൻ കാണുക, കണ്ണിനാൽ കാണുക എന്ന് പറയുന്ന സംഭവം. അത്ര സംഭവ ബഹുലമായ സംഗതികൾ നൽകിയിട്ട് നബിതങ്ങൾക്ക് സ്നേഹം നൽകി. ആ സ്നേഹത്തിന്റെ പരിവേഷം, അതിന്റെ ആ ഒരു കടന്നുകയറ്റം അത് നന്നായി നബിതങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങിയത് കൊണ്ടാണ് ഖിയാമത്ത് നാൾ വരെയുള്ള മനുഷ്യർക്ക് മാതൃകയാകുന്ന വിധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സർവമാന സാഹസികതകളും ഏറ്റുവാങ്ങി സന്തോഷത്തോടെ ഈ ലോകത്തിന് ഇത് എത്തിച്ചു തരാൻ വേണ്ടി, ആശയം എത്തിച്ചു തരാൻ വേണ്ടി അങ്ങേ അറ്റത്തെ സമർപ്പണം, അങ്ങേ അറ്റത്തെ സമർപ്പണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയത് ആ സ്നേഹത്തിന്റെ പിൻബലത്തിലാണ്. ആ സ്നേഹത്തിൽ നിന്ന് അല്പാൽപം ശേഖരിക്കുകയും അത് മുഖേന നന്മ നിറഞ്ഞൊരു ജീവിതം നയിക്കുകയും നന്മകൾ സമൂഹത്തിന് എത്തിച്ചു കൊടുക്കാൻ കഴിയുകയും ചെയ്യുക എന്നത് ആ നബിതങ്ങളെ കാണുന്ന, നബിതങ്ങളെ പഠിക്കുന്ന, അവിടുത്തെ ആദർശം പഠിക്കുന്ന ഏതൊരു മനുഷ്യനും അനിവാര്യമാണ്. അള്ളാഹു സാധ്യമാക്കി തരട്ടെ. ആ സ്നേഹം അത് നേടിയെടുത്ത് അള്ളാഹു എന്ന ബോധ്യത്തിന്റെ പേരിൽ സമാധാനത്തോടെ ജീവിച്ച്, സന്തോഷത്തോടെ ജീവിച്ച്, ഈ സന്തോഷവും സമാധാനവും തന്റെ ചുറ്റിലും സ്പ്രെഡ് ചെയ്ത് ജീവിക്കാൻ നമുക്കെല്ലാവർക്കും ഭാഗ്യമുണ്ടാകട്ടെ എന്ന് നാം ആഗ്രഹിക്കുന്നു. ഇത് രചിച്ച VELIYANKOD ഉമർ ഖാളി റളിയല്ലാഹു അൻഹുവിന്റെ ഒക്കെ മദദ്, മഹാന്മാരുടെ ആത്മീയ സഹായം അത് നിറയെ അനുഭവിക്കാനും അത് മുഖേന നന്മകൾ നിറഞ്ഞൊരു ജീവിതം നയിക്കാനും നമുക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അല്ലാഹ്. Happy from happy zone.